ഞാനുമായിട്ട് പിണങ്ങി കഴിയായിരുന്നു. ആര്? ബാലയും എലിസബത്തുമായിട്ട് പിണങ്ങി കഴിയായിരുന്നു. പിണങ്ങി കഴിഞ്ഞ എലിസബത്തിനെ അവൾ ക്രൂരയാണെന്നൊക്കെ പറഞ്ഞ്, അവൾക്ക് മാനസിക രോഗമാണെന്നൊക്കെ പറഞ്ഞ ബാല ഈ ബ്ലഡൊക്കെ ഛർദ്ദിച്ച ആ സമയത്ത് എലിസബത്തിനെ തിരിച്ചു വിളിക്കും. നീ വന്നില്ലെങ്കിൽ ഞാൻ ചത്തുപോകും, എനിക്ക് വേറെ ആരുമില്ല, ഒപ്പിടാൻ നീയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ബാലയെ ഈ പറയുന്ന എലിസബത്തിനെ ബാല വിളിച്ചു വരുത്തുന്നു. ഇവിടെ വിളിച്ചു വരുത്തിയത് മറ്റൊന്നും കൊണ്ടല്ല, ഒപ്പിടാനും തേങ്ങയൊന്നും അല്ല. എലിസബത്ത് അവിടെ പറഞ്ഞ എന്താണ്? അവരുടെ തീട്ടവും ഈ മൂത്രവും കോരാൻ വേണ്ടിയിട്ട് വേറെ ആരുമില്ലായിരുന്നു, എന്നെ ഒരു വേലക്കാരിയെ പോലെ എന്നെ വിളിച്ചു, ഞാൻ എത്രയും ദിവസങ്ങളും തീട്ടവും മലവും കോരി എനിക്ക് അതിന്റെ ശമ്പളവും കൂടി തന്നില്ല എന്നാണ് എലിസബത്ത് പറഞ്ഞത്. അവരിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ബാല പറയുന്നത്. ബാല വിളിച്ചു വരുത്തിയ യഥാർത്ഥം പറഞ്ഞാൽ തീട്ടവും മലവും കോരാൻ, തീട്ടവും മൂത്രവും കോരാൻ വേണ്ടിയിട്ടല്ല, ആര് ലിവറിന് വേണ്ടിയിട്ടാണ് എലിസബത്തിനെ വിളിച്ചു വരുത്തിയത്. പക്ഷെ ലിവർ ആര് എലിസബത്ത് ലിവർ കൊടുത്തില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് ഏതോ ഒരു ജേക്കബ് എന്ന് പറയുന്ന അവന്റെ ലിവർ വാങ്ങിച്ചു വെച്ചാണ് അളിയ ഇപ്പൊ രക്ഷപ്പെട്ടത്. അപ്പൊ അതിന്റെ ഒരു ദേഷ്യം ആർക്കുണ്ട്? ബാലാണ്. ബാല വെച്ച് ചുളുവില് ഇവളെ കൊണ്ട് എന്ത് ചെയ്തു? ഈ ലിവറും കൂടി അടിച്ചു മാറ്റാന്ന് കരുതി. പക്ഷേ എലിസബത്തിന് ചെറിയ ബുദ്ധിയുള്ളത് കൊണ്ട് എലിസബത്ത് അപ്പൊ അത് കൊടുത്തില്ല. കൊടുത്തില്ലെങ്കിൽ വളരെ നന്നായി, ഇല്ലെങ്കിൽ ആ ലിവറും കൂടി കിട്ടൂലായിരുന്നു. ഇപ്പൊ ലിവർ ഇല്ലാതെ വീട്ടിൽ പോയിരിക്കാമായിരുന്നു. മനസ്സിലായോ? അപ്പോ ഇത് മൊത്തത്തില് പിന്നെ എന്റെ മറ്റേ ചാനൽ ഇട്ടിട്ടുണ്ട്, രാഷ് റിയാക്ടിൽ ഇട്ടിട്ടുണ്ട് ഇവരുടെ. അത് വേണമെങ്കിൽ നിങ്ങൾ പോയി കാണുക. എന്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വേണമെങ്കിൽ ലിങ്ക് കൊടുക്കാം. അതുമല്ല, ഇതിനകത്ത് പൊതുവെ ഈ ഒരു ഇവന്റെ ഈ ഒരു പറയുന്ന പിന്നെ എക്സ്പ്ലനേഷൻ കേട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ഭീഷണിയുണ്ട്. അവസാനമൊക്കെ ഭീഷണി പറയും, എന്നെ ജീവിക്കാൻ അവന് അനുവദിക്കൂ, നിങ്ങളും ജീവിക്കുന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനകത്തൊരു ഭീഷണിയുണ്ട്, ഇതിനകത്തൊരു കലാപ ആഹ്വാനമുണ്ട്. അതുമല്ല ഇതിനകത്തൊരു സെന്റിമെന്റൽ, അതിനകത്തൊരു ഞാൻ സെന്റിമെന്റൽ എന്നും പറയാം. അങ്ങനെ മൂന്ന് തരത്തിലുള്ള എല്ലാം കൂടി ആൾക്കാരെ കയ്യിലെടുക്കാൻ വേണ്ടി, അവന്റെ ഫാൻസിനെയൊക്കെ കയ്യിലെടുക്കാൻ വേണ്ടി ബാല നല്ല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ബാല ഒന്ന് മനസ്സിലാക്കണം, ഇപ്പോഴുള്ള കേരളത്തിലുള്ള മിക്കവരും താങ്കളുടെ ഫാൻസ് ആയിരുന്ന, താങ്കളെ ഇഷ്ടപ്പെട്ടിരുന്ന, താങ്കളുടെ ചാരിറ്റി എല്ലാം സത്യമായിരുന്നു എന്ന് കരുതിയ എല്ലാവർക്കും ഒരു 90% ആൾക്കാർക്ക് ഇപ്പൊ താങ്കളുടെ തനിക്കോണം മനസ്സിലായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർക്കെല്ലാം ബാല ഈ ചെയ്തുകൊണ്ടിരുന്നതെല്ലാം ഉടായ്പായിരുന്നുവെന്നും ഈ പറയുന്ന എലിസബത്ത് അമൃത പോലുള്ള പെൺകുട്ടികളെ താങ്കൾ മാനസികമായും ശാരീരികമായും വളരെ ക്രൂരമായിട്ട് പീഡിപ്പിച്ചിരുന്നു എന്നും അവർക്ക് ഏതാണ്ട് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് താങ്കളെ ഇഷ്ടപ്പെടുന്നു എന്ന് അവകാശപ്പെട്ടിരുന്നവർ പോലും കമാന്നൊരു അക്ഷരം മിണ്ടാതെ ഇപ്പോഴും വാ പൊത്തി മിണ്ടാതിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ് ബാലയ്ക്കുണ്ടായാൽ നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.